പൊന്നാര നൗഷോ കുഞ്ഞേമതേ പമ്പൈസേ റഹ്മത്തുള്ള ഖാസിമിക്കെതിരെ ഇപ്പോൾ സ്റ്റേജ് കെട്ടേണ്ടി വരുമല്ലോ കൊല്ലത്തിലായാല്. CMിനെ ഇത്തിബായിന് പറ്റൂല എന്നാണ്. CMിന്റെ ചില കാര്യങ്ങളൊന്നും ഇത്തിബായിന് പറ്റൂലാന്ന്. എന്ത് പറയുന്നു നിങ്ങൾ? ഏയ്
നമ്മൾ വളരെ ഈ ആളുകൾ ഇത്തിബായിന് പറ്റുന്ന ആളുകളാണ്. CMിന്റെ പല കാര്യങ്ങളും നമുക്ക് ഇത്തിബായിന് പറ്റൂല.
കേട്ടില്ലേ? CMിന്റെ പല കാര്യങ്ങളും ഇത്തിബായിന് പറ്റൂല. റഹ്മത്തുള്ള ഖാസിമിയാണ് പറയുന്നത്. ചില കാര്യങ്ങളൊന്നും ഇത്തിബായിന് പറ്റൂല. പറയാനുള്ള കാരണമുണ്ട് മൂപ്പര് പറയുന്നുണ്ട്.
തിരിഞ്ഞില്ല. ഇത്തിബായിന് പറ്റുന്നവർ കമാലിയത്തുള്ളവരാണ്, ഇത്തിബായിന് പറ്റാത്തവരെക്കാളും. ഇപ്പൊ CM ജീവിച്ചിരുന്ന കാലത്ത് വളരെ ചിന്തിക്കണം. നമ്മൾ ഇത്തിബായിന് പറ്റുന്ന CMിനെ നമ്മൾ ബഹുമാനിക്കുകയും അവരിൽ നിന്ന് അവരെ നമ്മൾ ഉപയോഗപ്പെടുത്തുന്നവരൊക്കെ ഉപയോഗപ്പെടുത്തുകയും വേണം. അവരെ ഒരിക്കലും നിസ്സാരപ്പെടുത്താൻ പാടില്ല. പക്ഷെ അവർ ഇത്തിബാ ചെയ്യാൻ പറ്റില്ല. ഉദാഹരണം പറയാ, ഇപ്പൊ CM നിസ്കരിക്കുന്നത് പല ആളുകളും കണ്ടിട്ടില്ല. ഞാൻ നിസ്കരിച്ചിട്ടില്ല എന്നറിയല്ല, നിസ്കരിക്കുന്നത് പല ആളുകളും കണ്ടിട്ടില്ല. ഞാൻ നിസ്കരിച്ചില്ല എന്ന് പറയല്ല, നീ നിസ്കരിച്ചില്ലെങ്കിലും അതൊരു വിഷയവുമല്ല. എന്തുകൊണ്ട്? നേരത്തെ പറഞ്ഞ അവസ്ഥ എന്ത് വേറെ അവസ്ഥയിലെത്തിക്കഴിഞ്ഞു. അവർക്ക് നിസ്കാരം അവരെ അക്കല്ലുണ്ടാവില്ല. ആ അക്കല് അള്ളാഹുവിൽ നിന്ന് മുറിയൂല. സാധാരണ ജനങ്ങൾക്ക് വേണ്ടത് ഇത്തിബാ ചെയ്യുന്ന ആളുകളെയാണ്. മനസ്സിലായോ? ഇത്തിബാ ചെയ്യുന്ന ആളുകളെ പിൻപറ്റി പിൻപറ്റി കയറിയാലേ നമ്മൾ നമ്മളെ സ്ഥാനത്തെത്തുള്ളൂ. ഇല്ലെങ്കിൽ ഇതുപോലത്തെ ഭാഗ്യം ലോട്ടറി നമുക്ക് അടിക്കണം. തിരിഞ്ഞിട്ടില്ല, ആ ലോട്ടറി അടിക്കൂല.
കണ്ടോ, ഇതേ പ്രസംഗമാണ് പഴയ ആലിമീങ്ങൾ മഹാനായ മടവൂർ CM വലിയുള്ളാനെ സംബന്ധിച്ച് പറഞ്ഞിരുന്നത്. പഴയ ആലിമീങ്ങളൊക്കെ പറഞ്ഞതും അതുപോലെ കഴിഞ്ഞു പോയ പണ്ഡിതന്മാരൊക്കെ പറഞ്ഞത്, പൊന്മള ഉസ്താദ് പറഞ്ഞതും ഇതന്നെയാണ്. പൊന്മള ഉസ്താദും പറഞ്ഞ ഈ വിഷയം തന്നെയാണ്. ഏയ് പൊന്മള ഉസ്താദിന്റെ CD ഒക്കെ ഇട്ടിട്ട് വലിയ സംഭവമായിരുന്നല്ലോ, അതൊക്കെ ഇപ്പം നിലവിലുണ്ടല്ലോ. ഇനിയിപ്പോൾ അതും കൂടി കൊടുത്തുകാണ്ട് ഞാൻ ഈ വീഡിയോ സമയം വൈകിപ്പിക്കണ്ട എന്ന് വിചാരിച്ചിട്ടാണ്. കാരണം അത് നമ്മളിങ്ങനെ ഒരുപാട് വട്ടം കേട്ടതാണല്ലോ. പൊന്മള ഉസ്താദ് പറഞ്ഞതും ഇതന്നെയാണ്. സാക്ഷിക്ക് പറ്റൂല എന്ന് പറഞ്ഞ വിഷയമോ അതല്ലെങ്കിൽ വേറെ വല്ല വിഷയങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിലോ അതൊക്കെ പറയാൻ കാരണം ഇതാണ്. ഏയ് ആ സമയത്ത് ഇത്തിബായിന് പറ്റൂല. ആ സമയത്ത് കാരണം എന്തുകൊണ്ട്? കുറച്ച് കാണിച്ചിക്കല്ല. അവിടെ റഹ്മത്തുള്ള ഖാസിമിയുടെ സംസാരം കേട്ടില്ലേ? അവിടെ കുറച്ച് കാണിക്കലല്ല, അത് താങ്ങാൻ കഴിയുന്നതിന്റെ അപ്പുറത്തേക്ക് പോയി.
താങ്ങാൻ കഴിയുന്നതിൻ്റെ അപ്പുറത്തേക്ക് പോയത് കൊണ്ട് തന്നെ എന്ത് ചെയ്തു? ആകെ ഹാല് മാറി പിടുത്തം വിട്ടുപോയി. അപ്പോൾ അവരെന്ത് ചെയ്തു? ഹാല് മാറി. ഹാല് മാറുമ്പോൾ ജദ്ബിൻ്റെ ഹാലായി. ജദ്ബിൻ്റെ ഹാലാകുന്ന സമയത്ത് അവരെന്ത് ചെയ്യാൻ പറ്റൂല? ഇത്തിബാ ചെയ്യാൻ പറ്റൂല. പൂർവീകരായ അന്ന് മടവൂര് CM വലിയുള്ളാഹി ജീവിച്ചിരിപ്പുള്ള കാലഘട്ടത്തിലുള്ള പണ്ഡിതന്മാരും മടവൂരുമായി നേർക്ക് നേരെ കണ്ട പണ്ഡിതന്മാരും നേരെ ഒപ്പം സഹവസിച്ച പണ്ഡിതന്മാരും എല്ലാവരും പറഞ്ഞത് മടവൂരിന് പിന്നെ ജദ്ബുണ്ട്, മജ്ദൂബുണ്ടായിരുന്നു, മജ്ദൂബിൻ്റെ അവസ്ഥ ഉണ്ടായിരുന്നു. ചെറുശ്ശേരി സൈനുദ്ദീൻ കുട്ടി ഉസ്താദ് പറഞ്ഞു കേട്ടില്ലേ, മജ്ദൂബായിരുന്നു. പിന്നെ നോമ്പിൻ്റെ സമയത്ത് പല സമയത്തും കഞ്ഞി കുടിച്ചതും വെള്ളം കുടിച്ചതും ഞാൻ കണ്ടിട്ടുണ്ട് എന്ന് പിന്നെ ചെറുശ്ശേരി സൈനുദ്ദീൻ കുട്ടി മുസ്ലിയാർ തന്നെ പറഞ്ഞതായിട്ട് നമ്മൾ ഇത് കേട്ടിട്ടുണ്ട്. അപ്പം എന്നതുപോലെ അവർക്ക് മജ്ദൂബായിരുന്നു. ഇപ്പം ഇവർ പറയാ അങ്ങനെ ജദ്ബിൻ്റെ ഒരു ഹാലില്ല. അത് എന്നിട്ട് പേരോട് ഉസ്താദ് പറഞ്ഞതാണ് ഇവർക്ക് വലിയ സംഭവം. പൊന്മള ഉസ്താദ് പറഞ്ഞതും പൊന്നാരൻ്റെ മൊയന്താളെ എല്ലാ ഉസ്താദുമാരും അങ്ങനെ തന്നെ പറയണത്. ഒരു പേരോട് ഉസ്താദും പൊന്മള ഉസ്താദും മാത്രമൊന്നുമല്ല, കാരണം ഓർക്കാണ് കൂടുതൽ പരിപാടികളുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഓരെല്ലാ പരിപാടികളിലും പ്രസംഗിക്കുമ്പോൾ അത് ലോകം മുഴുവനും പെട്ടെന്ന് പെട്ടെന്ന് എത്തും, അത്രേ ഉള്ളൂ. അല്ലാതെ എല്ലാ പണ്ഡിതന്മാരും, കേരളത്തിലുള്ള എല്ലാ പണ്ഡിതന്മാരും ഈ രൂപത്തിൽ തന്നെ പറഞ്ഞത്. ആര്? മടവൂരാരായിരുന്നു? മജ്ദൂബായിരുന്നു. മജ്ദൂബായതുകൊണ്ട് തന്നെ എന്ത് ചെയ്യാൻ പറ്റൂല, അപ്പോൾ ആ സമയത്ത് ഇത്തിബാ ചെയ്യാൻ പറ്റൂല. ആ സമയത്ത് ഇത്തിബാ ചെയ്യാൻ പറ്റിയ ആളല്ല എന്നാ പറഞ്ഞത്. ആ സമയത്ത് മടവൂര് കുറച്ച് കാണിച്ചിക്കല്ല, മടവൂര് വലിയ മഹാനാണ്, മഹാനാണ്. മടവൂര് നിസ്കരിക്കുന്നത് ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവൂല, കണ്ടിട്ടില്ല എന്നുള്ള നിലക്ക് നിസ്കരിച്ചിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് വിധി എഴുതാൻ പറ്റൂല. അതൊക്കെ അവരും അള്ളയുമായി ബന്ധപ്പെട്ട ചില സമയങ്ങളിൽ പലതും ആവാം. മജ്ദൂബാണ്, അതാ പറഞ്ഞതിൻ്റെ അർത്ഥം. അതും കൂടി മനസ്സിലാക്കാൻ കഴിയാത്ത മോയന്തുകൾ.
ആക്ഷേപിക്കരുത്. നമ്മൾ നമ്മളെ വ്യാഖ്യാനം മാത്രം നോക്കിയിട്ട് അള്ളാഹിൻ്റെ ഔലിയാക്കന്മാർക്ക് വ്യാഖ്യാനം പറയരുത്. നമുക്കതിനെ പറ്റിയൊന്നും അറിയൂല. എല്ലാവർക്കും അതല്ല, എല്ലാവർക്കും ഒരു വഴിയല്ല. സീമിനെ ആക്ഷേപിക്കുന്ന ആക്ബത്ത് നാശൗട്ടോ. അള്ളാഹു സുബ്ഹാനഹു മൂല്യന്മാരാണ് ആക്ഷേപിക്കുന്നത്. മൂല്യന്മാർ, മൗലവിമാർ വിട്ടളി, മൂല്യന്മാരാണ് ആക്ഷേപിക്കുന്നത്.
കണ്ടോ, റഹ്മത്തുള്ള ഖാസിം ഇവിടെയൊക്കെ പറയണെന്താ? മൂല്യന്മാരാണ് ആക്ഷേപിക്കണത്, മൗലവിമാർ നിങ്ങൾ വിടിയും, മൂല്യന്മാരാണ് ആക്ഷേപിക്കണത്. ഇവരാണ് ഈ നൗഷാദും കുഞ്ഞേമതും പമ്പൈസുമാണ് ആക്ഷേപിക്കുന്നത്. കാരണം എന്തുകൊണ്ട്? ഇവർ ഒന്നും അല്ലാതെ ജനങ്ങളുടെ ഇടയിൽ ഒന്നും അല്ലാതെയാക്കുന്ന ഒരു സ്വഭാവമാണ്. മടവൂർ CM വലിയുള്ളാനെ ഒന്നുമല്ലാതെയാക്കുന്നൊരു സ്വഭാവമാണ് ഇപ്പം അവർ കാട്ടിക്കൊണ്ട് നടക്കുന്നത്.
ഞാൻ CMൻ്റെ ത്വരീഖത്തുകാരനല്ല, പക്ഷെ ഞാൻ എൻ്റെ ജീവിതത്തിൽ CMനെ ആക്ഷേപിച്ചിട്ടില്ല, ആക്ഷേപിക്കൂല. എന്താണോ ആക്ഷേപിക്കുന്നത് അവർക്ക് CMനെ അറിയില്ല. CMനെ പോലത്തെ ഒരാൾ 20-ാം നൂറ്റാണ്ടിൽ കേരളത്തിലുള്ളത് എനിക്കറിയില്ല. ഒരാളുമില്ല, ഒരു കണ്ണിയത്തുമില്ല, ആരുമില്ല CMനെ പോലല്ല. എന്നാൽ അവരൊക്കെ ഒക്കെ വലിയ ആളല്ലേ, എല്ലാവരും വലിയ ആളാണ്. CM അള്ളാഹു ലയിച്ചു പോയതാണ്. അതാ ഒരു അബുദിന് കിട്ടുന്ന ഏറ്റവും വലിയ ഭാഗ്യം. അങ്ങനെ കാണില്ല, ഒരു ഉപകാരം ചെയ്ത ആളുമില്ലല്ലോ. എത്രയാണ് ഉപകാരം! ഉപകാരം എന്ന് പറഞ്ഞാൽ വലിയ ഉപകാരമില്ല. പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കായ മനുഷ്യന്മാരുടെ രോഗം മാറ്റില്ലേ, ലക്ഷക്കണക്കിന് ആളുകൾക്ക്. അതെന്താ അത് വലിയ, അത് അള്ളാന്റെ ആളുകളുടെ സ്വഭാവമാണ്. വഉബ്രിഹുൽ അക്മഹ വൽ അബ്റസ വഉഹയിൽ മൗതാ ബിഇദ്നില്ലാ. അവർ പറഞ്ഞവന് രോഗം ഉണ്ടാവില്ല, കാരണം അതാണ് അവരെ വായി. അവരൊന്നും ആക്ഷേപിക്കാൻ പാടില്ല, ഒരിക്കലും ആക്ഷേപിക്കാൻ പാടില്ല.
ഈ പറഞ്ഞതാണ് മനസ്സിലാക്കേണ്ടത്. ഈ റഹ്മത്തുള്ള ഖാസിമി ഈ പറഞ്ഞ വിഷയങ്ങളാണ് മനസ്സിലാക്കിയാൽ മതി. എന്നാൽ ഒന്നും ഇവിടെ വരൂല.
ഔലിയാക്കന്മാർക്ക് എന്താ പറ്റിയത്? പിന്നെ ഒന്ന് റസൂലുള്ളാഹിന്റെ കമാലിയത്താണ്. ഇവർക്ക് കമാലിയത്തില്ല. ഇപ്പൊ CMനെ പോലത്തവർക്ക് കമാലിയത്തില്ല. കാരണം ഈ ലോകം പരലോകം കൂടി കൂട്ടിപ്പിടിക്കാൻ ബുദ്ധി ഉൾക്കൊള്ളൂല. അള്ളാന്റെ റസൂൽ എന്ന് പറഞ്ഞാൽ ഈ ലോകം മുഴുവനും അള്ളാഹ് പടച്ചത് മുഴുവനും അള്ളാന്റെ ഹബീബിന്റെ റസീൽ നിന്നാലും ഒരു അല്പം പോലും ഒരു പ്രശ്നം ഉണ്ടാവില്ല. CM അവസാന കാലത്ത് നിസ്കാരം ഒഴിവാക്കിയത് CMന്റെ നുക്സാനാണ്. ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങനത്തെ ഒരു അവസ്ഥ ഉണ്ടായിട്ടില്ല. റസൂലിന്റെ കമാലിയത്താണ്. റസൂലുള്ളാഹിനെ പോലെ ആകാൻ അവർക്ക് കഴിയൂല. പക്ഷേ അതേസമയത്ത് CMനെ ആക്ഷേപിക്കാൻ പാടില്ല. എന്തുകൊണ്ട്? അവർക്ക് കയറിപ്പോയി ആര്? അള്ളാഹു സുബ്ഹാനഹു വ തആല തലേക്കണ് കയറി. ആക്ഷേപിക്കാൻ പാടില്ല. അങ്ങനെ കമിത്ത മനുഷ്യന് വരും. ഉദാഹരണം പറയാ,
കേട്ടില്ലേ നൗഷാദേ, റഹ്മത്തുള്ള ഖാസിമി പറഞ്ഞിട്ടില്ലേ മടവൂര് CM വലിയുള്ളാന്റെ നുക്സാനും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കമാലിയത്തും. അവ കമാലിയത്തും നുക്സാനും എന്തുകൊണ്ട് കമാലിയത്തുണ്ടായില്ല? കമാലിയത്തുണ്ടായില്ല എന്നുള്ളത് അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഖാസാണ്. എന്താണ് പൊന്നാരൻ നൗഷാദേ?
ഇതന്നെ ഔലിയാക്കന്മാരുന്നു.
അതിൽ ചില ഔലിയാക്കന്മാരുണ്ടാവും എല്ലാം മാനേജ് ചെയ്യും. അവർക്ക് ആലമുൽ അർവാഹും ആലമുൽ ദുനിയ ഒക്കെ മാനേജ് ചെയ്യാൻ കഴിയും. അതിൽപ്പെട്ട ഒരാളാണ് ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജിലാനി. അത് കമാലിയത്താണ്. ആ കമാലിയത്ത് ഇവർക്ക് കിട്ടിയില്ല. ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജിലാനി തങ്ങൾക്ക് ഇതിനപ്പുറം അള്ളാഹ് തുറന്നു കൊടുത്തു, പക്ഷെ അന്തം വിട്ടില്ല. മനസ്സിലാണ്ട് പറഞ്ഞത്? അങ്ങനെ മനസ്സിലാക്കിയാൽ മതി. ഈ CM Abdul Khadir ജിലാനിനേക്കാളും വലിയ ആളാണോ? അങ്ങനെ നമുക്ക് വാദമില്ല. പക്ഷേ ഒരു തടിക്ക് കൊള്ളാണ്ടിന് അപ്പുറത്തേക്ക് റബ്ബർ തുറന്നു കൊടുക്കുക. തടി അതിന് മുഹൂർത്തം മാത്രം പാകപ്പെട്ടതുമില്ല. അബ്ദുൽ ഖാദിർ ജിലാനിക്ക് ബാബ മുതുകുന്ന കുത്തുബായി വന്നവർ ഇതിന്റെ അപ്പുറത്താണ്. അപ്പോൾ അവർക്ക് എല്ലാം മാനേജ് ചെയ്യാൻ കഴിയും. അപ്പൊ ഒരു സുന്നത്ത് നിസ്കാരം ഒന്നും തെറിക്കൂല. മനസ്സിലാണ്ട് പറഞ്ഞു.
ഔലിയാക്കന്മാരെ ആക്ഷേപിക്കാൻ പാടില്ല.
ഓരോരുത്തർക്കും ഓരോന്ന്. അപ്പൊ നിങ്ങളിവിടെ ക്ലാസ്സിനൊന്നും നിങ്ങൾ ആത്മാർത്ഥം, എന്റെ ആത്മാർത്ഥം, ആത്മാർത്ഥം ഒന്നായിരിക്കും, പണി രണ്ടായിരിക്കും.
ഇതിപ്പോൾ നമ്മളിടുമ്പോൾ റഹ്മത്തുള്ള കാസിമിനെ നമ്മൾ അംഗീകരിച്ചിട്ടിടുന്നല്ലോ കേട്ടോ. ഇത് റഹ്മത്തുള്ള ഖാസിമി ഇപ്പം ഈ പറഞ്ഞ ഈ വിഷയം അതൊരു അഹ്ലുസുന്നയുടെ വാദമാണ്. അഹ്ലുസുന്നയുടെ ഒരു വാദമാണ് ആര് പറഞ്ഞത്? റഹ്മത്തുള്ള ഖാസിമി പറഞ്ഞ വിഷയം. ഇതേ പ്രകാരം തന്നെയാണ് പൊന്മള ഉസ്താദ് പറഞ്ഞത്, ഇതേ വിഷയം തന്നെയാണ് പേരോട് ഉസ്താദ് പറഞ്ഞത്. പക്ഷെ ഓരോരുത്തരുടെയും വാക്കുകളിൽ ചിലപ്പോൾ എന്തുണ്ടാവും, ചില ചില വിഷയങ്ങൾക്ക് ഗൗരവങ്ങളുണ്ടാവും, വാക്കുകളിൽ ചിലതിന് ഒരു വിഷമങ്ങളുണ്ടാവും. റഹ്മത്തുള്ള ഖാസിമി സംസാരിക്കുമ്പോൾ അതൊരു കടുത്ത ഒരു സംസാരമാണ് വരാറുള്ളത്, കടുത്ത സംസാരം. അതേത്